Hi friends, Dell Teck property ചാനലിലെ മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത് 4 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു 650 സ്ക്വയർ ഫീറ്റിന്റെ രണ്ട് ബെഡ്റൂമിലാക്കുന്ന, ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ട് നല്ലൊരു വീട്, അതും 7.5 ലക്ഷം രൂപയ്ക്കാണ്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 4.5 സെൻറ്റ് സ്ഥലം, അതുപോലെ തന്നെ 680-ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. രണ്ട് bedroom, hall, kitchen, work area, open bathroom, ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ള വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനി, അതായത് ചാവക്കാട് റൂട്ടിൽ പൊന്നാനി മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറുണ്ട്. ബസ് റൂട്ടിൽ നിന്നും നാഷണൽ ഹൈവേയിൽ നിന്നും പൊന്നാനി ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. നല്ലൊരു വീടാണ്. ഈ വീട് നിങ്ങൾക്ക് ഒരു ഓഫറും കൂടിയുണ്ട്. 3 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ വീട് സ്വന്തമാക്കാം. ബാക്കി പൈസ പിന്നീട് കൊടുത്താൽ മതി. ഈ വീട് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ കണ്ടതിന് ശേഷം Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അപ്പം മലപ്പുറം ജില്ലയിൽ വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു വീട് 3 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളത് നിങ്ങൾക്ക് ലോൺ ഇട്ട് മേടിച്ച് തരും. അപ്പോൾ ഞങ്ങളുടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീടുകൾ നിങ്ങൾക്ക് കാണുന്നതിനും അതുപോലെ ഞങ്ങളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും.